Hello friends, welcome back to your channel. അപ്പം ഞാനൊരു കാര്യം ആലോചിക്കുമായിരുന്നു കേട്ടോ, വേറെ ഒന്നുമല്ല. അരമുറി ബ്രെഡ് കൊണ്ട് രണ്ട് പൂച്ചകളുണ്ട്. ഇത് ചിലപ്പോൾ ആർക്ക് കൊടുക്കും? ഞാൻ പുറകുവശത്തിരുന്നിട്ട് രണ്ടുപേരും അടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ കൊടക്കുഞ്ഞിന്റെ ബ്രെഡിന് വേണ്ടിയിട്ട്. അപ്പം നമുക്കൊന്ന് പോയി നോക്കിയാലോ? ഉം, നമുക്ക് ഒരുമിച്ച് പോവല്ലേ? വാ.
അരമുറി ബ്രെഡിന്റെ പകുതിയാണ് എന്റെ കയ്യിലിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ദാ ഈ രണ്ട് പേരോട് കൂടി ഇവിടെ കിടന്ന് ഇങ്ങനെ അടി ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് ഞാനിപ്പോൾ ആർക്ക് കൊടുക്കുന്നുള്ള കൺഫ്യൂഷനിലാണ്. നമ്മുടെ കൊടക്കുഞ്ഞിന് കൊടുത്തതിന്റെ ബാക്കിയിരുന്ന ബ്രെഡാണ് ഇത്. കണ്ടോ, കുഞ്ഞുവാണെങ്കിൽ നല്ല ഉപദ്രവമാണ്. അപ്പോൾ കുഞ്ഞു ഇപ്പോൾ വന്നതേ ഉള്ളൂ കേട്ടോ. കുഞ്ഞു ഇത്ര നേരം ഒന്നും ഇവിടെ ഇല്ലായിരുന്നു, ഇപ്പം ഇങ്ങ് വന്നതേ ഉള്ളൂ. ഈ മഞ്ഞപ്പൂച്ചയുടെ ആ കുഞ്ഞുണ്ടല്ലോ, ആ പെണ്ണ്, അയ്യോ വെറുതെ അടിക്കണ നോക്കിക്കേ, അവൾ ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ നമ്മുടെ കുടത്തിന് കൂടത്തെ കൂട്ടുള്ള പാലും ബാക്കി ബണ്ണും ബിസ്ക്കറ്റ് എന്തൊക്കെയോ ഉണ്ടായിരുന്നു, അതെല്ലാം അവൾ കഴിച്ചിട്ടിരിക്കുന്നതാണ്. ഒന്നും ഈ കൂട്ടത്തിൽ കിട്ടാത്തത് ദേ പോകുന്ന വഴിയൊക്കെ അടിക്കണ നോക്കിക്കേ നമ്മുടെ കുഞ്ഞു. ഇപ്പൊ വയറ്റിൽ ഒന്നും ഇല്ലാതിരിക്കണം നമ്മുടെ കുഞ്ഞുവിൻ്റെ ആണ്. കുഞ്ഞു ഇവിടെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ഇപ്പൊ ഇങ്ങ് വന്നതേ ഉള്ളൂ. മറ്റേ പൂച്ചക്കുഞ്ഞിന്റെ വയറ്റിലൊക്കെ എന്തൊക്കെയോ ഉണ്ട്. മമ്മി രാവിലെ പാലൊക്കെ കൊടുത്തപ്പോ ഇവള് കുടിച്ചായിരുന്നു. അപ്പൊ കുഞ്ഞുവിനാണ് ഒന്നും ഇല്ലാതിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ആ ബ്രെഡ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുവിന് കൊടുക്കാന്ന് വിചാരിച്ചു. പക്ഷെ ആ കുഞ്ഞു മഞ്ഞപ്പൂച്ച ഉണ്ടല്ലോ, അവളൊന്നിനും സമ്മതിക്കുന്നില്ല. അവൾ ഇച്ചിരി ഭയങ്കര സാധനമാണ്. നമ്മുടെ കുഞ്ഞുമാണ് പാവം കേട്ടോ. കുഞ്ഞു ഇങ്ങനെ കാറിക്കൊണ്ടിരിക്കും, രണ്ടടി അടിക്കുകയുള്ളൂ. പക്ഷെ അവള് ഫുഡൊക്കെ കഴിക്കും രണ്ടടി വാങ്ങിയാലും. എൻ്റെ കുഞ്ഞിനൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ അവൾ മാറിപ്പോയപ്പോഴത്തേക്ക് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത് നമ്മുടെ കുഞ്ഞുവിന് കൊടുക്കുവാണ്. അപ്പോഴത്തേക്ക് എന്താ അവൾ ഓടി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കുഞ്ഞാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിന് ഇച്ചിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കുഞ്ഞുവിന് അതങ്ങ് സഹിക്കണില്ല കേട്ടോ. കുഞ്ഞുവാണെങ്കിൽ ഭയങ്കര കാർച്ചയും ബഹളമാണ്. പിന്നെ മഴക്കാലം ആയതുകൊണ്ട് ഇവർക്കും നല്ല വിശപ്പായിരിക്കുമല്ലോ. ഇന്നാണെങ്കിൽ ഇവിടെ മീനും ഇറച്ചിയൊന്നുമില്ല, ഈ കാർച്ച മാത്രമാണ് കേൾക്കാനുള്ളൂ കേട്ടോ. എന്തൊരു ബഹളാന്ന് നോക്കിക്കേ രണ്ടും കൂടി കൂടി. ഇന്ന് രണ്ട് മക്കളെ ഉള്ളൂ കേട്ടോ. അമ്മ പൂച്ചേനെയും മറ്റേ സുന്ദരനെയും കാണാനില്ല. നമ്മുടെ കുഞ്ഞും മഞ്ഞപ്പൂച്ചയുടെ കുഞ്ഞും അവളുമാണ് ഉള്ളൂ കേട്ടോ.
ഇനി എൻ്റെ കയ്യിലൊന്നും ഇല്ല കുഞ്ഞു. ചോറ് വേകട്ടെ കേട്ടോ, അപ്പം നമുക്ക് ചോറുണ്ണാവേ.
ഉറക്കമൊക്കെ അതാ വരുന്നുണ്ട് നമ്മുടെ കുഞ്ഞുവിന്. പൂച്ചകൾ എന്ത് കഴിച്ചാലും ദാ ഇത് കണ്ടോ, കഴിച്ചു കഴിഞ്ഞിട്ട് ഉടൻ തന്നെ ഈ നക്കിത്തുടക്കൽ തുടങ്ങും കേട്ടോ. അതിപ്പോ വലിയ പൂച്ചയാണേലും കുഞ്ഞു പൂച്ചയാണേലും എന്ത് രസമാന്ന് നോക്കിക്കേ നമ്മുടെ കുഞ്ഞു, എന്ത് ക്യൂട്ടാണല്ലേ. ഇവർക്കാർക്കും നമ്മളൊരു പേടിയില്ല. നമ്മളിപ്പോ വാതിലൊക്കെ തുറന്നിട്ടിട്ട് അപ്പുറത്തേക്ക് പോകുവാണെങ്കിൽ ഇവരൊന്ന് പെരയ്ക്കകത്തൊക്കെ കയറും കേട്ടോ. കഴിഞ്ഞ ദിവസം പെരയ്ക്കകത്തതാണ് മമ്മി എല്ലാവരെയും ഓടിക്കുന്നത് കണ്ടത്. ആർക്കും പേടിയൊന്നുമില്ല.
അപ്പൊ ഇന്നത്തെ വീഡിയോ കാണിച്ച് നമ്മുടെ കുഞ്ഞുവിനെയും അവന്റെ കുസൃതിയും കുറുമ്പൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.